വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടു കൂടി കാത്ത് ലാബിൻ്റെ സമർപ്പണവും സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിൻ്റെ ശിലാസ്ഥാപനവും നിർവഹിച്ചതായി അറിയിക്കുകയാണ്.
ഫോക്കസ്, ആ ഫോക്കസ് മാറി മാറി കളിക്കുന്നടാ.
ഏറെ സന്തോഷകരമായൊരു കാര്യമാണ് കോഴിക്കോട് ജില്ലയിൽ ഒരു മികച്ച ആശുപത്രിയായി ശാന്തി ഹോസ്പിറ്റൽ മാറി മുന്നോട്ട് പോകുന്നു എന്നുള്ളത്.
ഏ
അത് മലയോര മേഖലയിലെ ജനങ്ങൾക്കും
ലൈറ്റ് പുള്ളിയുടെ താഴെ നെഞ്ചത്താ ഉള്ളത്, അതിലും മതി.
ഉപകാരപ്രദമാകുന്ന നിലയിലേക്ക് ആശുപത്രി മാറുന്നു. ആരോഗ്യമേഖല പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ നമ്മുടെ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് സാധാരണ ജനവിഭാഗങ്ങൾക്ക് ചികിത്സ ലഭിക്കുന്ന കാര്യത്തിൽ സർക്കാർ ആശുപത്രികളായാലും സ്വകാര്യ ആശുപത്രികളായാലും ഒക്കെ തന്നെ പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തുന്നുണ്ട്. പണമുള്ളവർക്ക് മാത്രം ലഭ്യമാകേണ്ടതല്ല ചികിത്സ. സാധാരണ മനുഷ്യർക്ക് ഒരസുഖം വന്നാൽ ചികിത്സിക്കാൻ സാധിക്കണം. കയ്യിൽ പണമില്ലാത്തത് കൊണ്ട് ലഭ്യമാകേണ്ട ചികിത്സ ലഭിക്കാതെ പോകുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ആപത്ത് ചിലത് മരണം വരെയാകും. എന്നാൽ കയ്യിൽ പണമുള്ള ഒരാൾക്ക് അതേ അസുഖം വന്നാൽ ചികിത്സ ലഭിക്കുന്നു, കാരണം കയ്യിൽ പണമുണ്ട്. ഇതൊരു വിവേചനമാണ്. അവിടെയാണ് പൊതുജന ആരോഗ്യ സമ്പ്രദായത്തിന്റെ പ്രാധാന്യം. ഇന്ത്യയിൽ ഏറ്റവും നല്ല നിലയിൽ പൊതുജന ആരോഗ്യ സമ്പ്രദായം മുന്നോട്ട് പോകുന്നത് നമ്മുടെ കേരളത്തിലാണ്. അത് ധർമാശുപത്രികൾ ഏതുമായിക്കൊള്ളട്ടെ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെ ഇത്തരം സംവിധാനങ്ങളുണ്ട്. സ്വകാര്യ ആശുപത്രികളും മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ വലിയ നിലയിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്നുണ്ട്. പൊതുജനാരോഗ്യ സമ്പ്രദായത്തിന്റെ മികവും സ്വകാര്യ മേഖലയിലുള്ള ഇത്തരം കാഴ്ചപ്പാടും കൂടി ഉള്ള ഒരു കോമ്പിനേഷനാണ് കോവിഡ് പോലുള്ള ഘട്ടങ്ങളിൽ ജനസാന്ദ്രത നിറഞ്ഞ ഒരു സംസ്ഥാനമായിട്ട് പോലും നമ്മുടെ കേരളത്തെ വലിയ പരിക്കുകളേൽക്കാതെ സംരക്ഷിക്കാൻ സാധിച്ചത്.
ഒരാശുപത്രി എന്ന് പറയുമ്പോൾ മികച്ച ചികിത്സ നൽകാനാകണം. പുതിയ പുതിയ സാധ്യതകൾ, ടെക്നോളജിയുടെ വികാസത്തിന്റെ ഭാഗമായി ചികിത്സാ രംഗത്തുമുണ്ടാകുന്ന സാധ്യതകൾ, ആ സാധ്യതകളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അത്തരം സംവിധാനങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുവരാൻ സാധിക്കണം. അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മാറും. അതോടൊപ്പം സോഷ്യൽ കമ്മിറ്റ്മെന്റ്. ഒരിക്കലും ആശുപത്രികൾ അറവുശാലകളായി മാറാൻ പാടില്ല. മനുഷ്യനൊരു പ്രയാസം വരുമ്പോഴാണ് ആശുപത്രിയെ സമീപിക്കുക. ഞാനായാലും നിങ്ങളായാലും നമുക്ക് വ്യക്തിപരമായോ നമ്മുടെ കുടുംബാംഗത്തിനോ സുഹൃത്തിനോ ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ സമീപിക്കുന്ന കേന്ദ്രമാണ് ആശുപത്രി, ആതുരാലയം. ആ പ്രയാസത്തെ ചൂഷണം ചെയ്യാൻ, സാമ്പത്തികമായി ചൂഷണം ചെയ്യാൻ തയ്യാറാകുന്ന ഒരു തെറ്റായ പ്രവണത നമുക്ക് ചുറ്റുമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളുണ്ട്. അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രികളിൽ ഈ ഒരു പ്രവണത ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം. യാഥാർത്ഥ്യത്തെ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കി കാണുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ തെറ്റായ പ്രവണതക്കെതിരെ നിലപാട് സ്വീകരിക്കാനാവുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. അതിന് തീർച്ചയായിട്ടും ശാന്തി ഹോസ്പിറ്റൽ അത്തരം നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ആ നിലയിൽ മുന്നോട്ട് പോയാൽ കൂടുതൽ കൂടുതൽ ജനകീയമായ പിന്തുണ ഈ സ്ഥാപനത്തിനുണ്ടാകും. അതാണ് അതിൽ പ്രധാനം. ജനങ്ങളുടെ പിന്തുണ, ജനങ്ങളുടെ ആശ്വാസ കേന്ദ്രമായി ഈ സ്ഥാപനത്തെ മാറ്റുക എന്നുള്ളതാണ് അതിൽ പ്രധാനം. അതിന് നിലപാടുകൾ സ്വീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഇനിയും ആളുകൾ സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ വരാനും ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളാനും ഇതൊരു സന്തോഷമാണ്. കാരണം നിരവധി പേർക്ക് ഇതിൻ്റെ ഭാഗമായി ആശ്വാസം ലഭിക്കുകയാണ്. അതെന്തായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കേണ്ട കാര്യമാണ്. മറ്റു മനുഷ്യർക്ക് ഒരാശ്വാസമായി കേന്ദ്രം മാറാൻ വേണ്ടി പോകുന്നു, കൂടുതൽ വിപുലീകരിക്കപ്പെടുന്നു. ആ നിലയിൽ ആ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നു. എല്ലാവർക്കും അഭിവാദ്യം.